Kochi നഗരത്തിൽ പ്രത്യേക കോമ്പിംഗ് ഓപ്പറേഷനുമായി city police. Assistant commissioner V K രാജുവിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നലെ രാത്രിയോടെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പരിശോധന നടത്തിയത്. നൂറോളം പോലീസുകാരുണ്ടായിരുന്നു. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ളതാണ് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ സാമൂഹ്യ വിരുദ്ധർ തമ്പടിക്കുന്ന സ്ഥലങ്ങൾ, വിവിധ ചെറു വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലൊപ്പം തന്നെ ബാറുകൾ, ലോഡ്ജുകൾ ഉൾപ്പെടെയാണ് പരിശോധന നടത്തിയത്. അത് ഒരാളെ ലോഡ്ജിൽ നിന്നും പിടികൂടുകയും ചെയ്തു. കഞ്ചാവ് കൈവശം വച്ചിരുന്നതിനാണ് ലോഡ്ജിലെ റൂമിൽ താമസിച്ചിരുന്ന ഒരു വ്യക്തിയെ പോലീസ് പിടികൂടുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ളൊരു പരിശോധനയുടെ ഭാഗമാണ് എന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും കൃത്യമായി സാമൂഹ്യ വിരുദ്ധരെ, ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് ഉൾപ്പെട്ട ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ആയിരുന്നു പരിശോധന. വിവിധ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതിൽ അനധികൃതമായി സിഗരറ്റുകൾ വിൽപ്പന നടത്തിയത് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇലക്ട്രിക് സിഗരറ്റുകൾ, പേനായുടെ രൂപത്തിലുള്ള ഇലക്ട്രിക് സിഗരറ്റുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ ഉള്ള സംഘമാണ് പരിശോധന നടത്തിയത്. വിവിധ ഭാഗങ്ങളായി തിരിഞ്ഞ് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരങ്ങളിലാണ് പോലീസ് പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്രൈം റിപ്പോർട്ട് ചെയ്തിരുന്നു, ആക്രമണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സാഹചര്യത്തിലാണ് പോലീസ് ജനങ്ങൾക്ക് സുരക്ഷിതാ ബോധം ഉണർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സിറ്റി പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ നിരവധി സ്ഥാപനങ്ങളിലാണ് വൈകുന്നേരത്തോടെ പോലീസ് മിന്നൽ പരിശോധന നടത്തിയത്. റൂമിൽ താമസിച്ചിരുന്നവരെ പരിശോധിച്ചു. വിശദമായി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിൽ നിന്നും ഒരാളിൽ നിന്നും കഞ്ചാവ് കൈവശം വെച്ച ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വരും ദിവസങ്ങളിൽ പരിശോധന തുടരുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.